നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണമില്ലാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കൃത്രിമം കാട്ടിയത് ആരെ രക്ഷിക്കാനെന്ന് ചോദിച്ച പ്രതിപക്ഷ നേതാവ് സർക്കാരിനോട് 5 ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാരാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്. സർക്കാരിന്റെ ഒളിച്ചുകളിയെ തുടർന്നാണ് എല്ലാവരും വഷളാകുന്ന സാഹചര്യം ഉണ്ടായതെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. സിനിമാ രംഗത്തെ എല്ലാവരും കുഴപ്പക്കാരാണെന്ന തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാനുള്ള കാരണവും സർക്കാരാണ്. എത്രയോ നല്ല മനുഷ്യരാണ് സിനിമയിലുള്ളത്. യഥാർത്ഥ കുറ്റവാളികൾ ആരെന്ന് സർക്കാർ മറച്ചുവെക്കുന്നത് കൊണ്ടാണ് നിരപരാധികൾ പോലും അപമാനിക്കപ്പെടുന്ന സാഹചര്യം കേരളത്തിലുണ്ടായത്. ഇക്കാര്യത്തിൽ സർക്കാർ പരിഹാരമുണ്ടാക്കണം. പ്രതിപക്ഷത്തിന് സർക്കാരിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇപ്പോൾ ആരും മിണ്ടുന്നില്ല. സാംസ്കാരിക മന്ത്രിയോട് ചോദിച്ചാൽ ഒന്നും പറയാനില്ലെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി ഇഷ്ടമുള്ള ചോദ്യത്തിന് മാത്രമേ മറുപടി പറയൂ എന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. സർക്കാരിനോട് പ്രതിപക്ഷം 5 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിന് മറുപടി നൽകിയേ മതിയാകൂ എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷം സർക്കാരിനോട് ചോദിക്കുന്ന 5 ചോദ്യങ്ങൾ ഇവയാണ്. ചോദ്യം നമ്പർ 1. കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നെന്ന് വ്യക്തമാക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തുകൊണ്ടാണ് സർക്കാർ അന്വേഷണം നടത്താത്തത്? ചോദ്യം നമ്പർ 2. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ 176-ൽ 1-ാം വകുപ്പും ഭാരതീയ ന്യായ സംഹിതയുടെ 199-ൽ സി വകുപ്പും പോക്സോ ആക്ടിലെ 21 വകുപ്പും അനുസരിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ലൈംഗിക അതിക്രമങ്ങൾ മറച്ചുവെക്കുന്നത് കുറ്റകരമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? ചോദ്യം നമ്പർ 3. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകിയപ്പോൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിലും കൂടുതൽ പേജുകളും ഖണ്ഡികകളും സർക്കാർ വെട്ടിമാറ്റി കൃത്രിമത്വം കാട്ടിയത് ആര് രക്ഷിക്കാനാണ്? ചോദ്യം നമ്പർ 4. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന കൊടും ക്രൂരതകൾക്കൊപ്പം മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും അനിയന്ത്രിത ഉപയോഗവും അതുകൊണ്ടുണ്ടാവുന്ന ഭീകരാവസ്ഥയെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? ചോദ്യം നമ്പർ 5. എന്തുകൊണ്ടാണ് സർക്കാർ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത്? ഈ 5 ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരവും തീരുമാനവും ഉണ്ടായാൽ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകും എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. തൊഴിലിടമെന്ന നിലയിൽ എല്ലാവരെയും സംരക്ഷിക്കുന്ന തീരുമാനങ്ങൾ എടുക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. CPM-ന്റെ MLA രക്ഷിക്കാൻ BJPയുടെ കേന്ദ്രമന്ത്രി ഇറങ്ങിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി മാധ്യമപ്രവർത്തകരെ തട്ടിമാറ്റിയത് CPM-ന്റെ MLA രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇരകളെയും വേട്ടക്കാരെയും ഒന്നിച്ച് ഇരുത്തിയുള്ള സിനിമാ കോൺക്ലേവ് അനുവദിക്കില്ല. മുകേഷ് രാജിവെക്കുമോ എന്നത് അദ്ദേഹവും CPM തീരുമാനിക്കട്ടെ. ആര് ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന സർക്കാർ ഒന്നാം പ്രതിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി.